ഹായ് എവരിവൺ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും സോറി ചോദിക്കുകയാണ്. കാരണം കുറച്ച് പേരെങ്കിലുമൊക്കെ എന്നെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ അറിയാനായിട്ട് ആകാംക്ഷയോടെ ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോസ് ഇടാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ഇതാ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ പതിനൊന്ന് മണി ആകുന്നതേ ഉള്ളൂ. ഞാൻ മോനെ സ്കൂളിൽ വിട്ട് ദേ ഇന്നത്തെ വർക്കൗട്ട് തുടങ്ങാനായിട്ട് പോവാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാഷ്വലായിട്ട് വെയിറ്റ് ലോസ് ജേണിയുടെ ടോക്സ് ഉണ്ട്. എല്ലാവരും ഡൗട്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്, രാവിലെയും ഉച്ചയ്ക്കൊക്കെ നമുക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നുണ്ട്, വൈകുന്നേരം ആകുമ്പത്തേനും എല്ലാം കയ്യിൽ നിന്ന് പോവാണെന്ന്. കൺട്രോൾ ഒരു സംഭവം നമ്മൾക്ക് സ്വയം വരേണ്ട കാര്യമാണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാനും ഇതേപോലുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് നമ്മളുടെ വഴിക്ക് വരുത്തിയേ പറ്റുള്ളൂ, എന്നാലാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. കാരണം രാവിലെയും ഉച്ചയ്ക്കും നമ്മൾ കൺട്രോൾ ചെയ്തു, വൈകിട്ടെല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് അവസാനം കൊണ്ടുപോയി കലടച്ച പോലെയാവും. അപ്പോൾ അത് ഇല്ലാതെ എല്ലാവരും സ്വയം കൺട്രോൾ ചെയ്ത് നമുക്കൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടും. ഇപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നാലും നമുക്കത് എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ മാറാൻ പറ്റി. അത് നിങ്ങളിലും ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. ആഗ്രഹം മാത്രം ഉണ്ടായിട്ട് നമുക്ക് കാര്യമുണ്ടോ? ഇല്ല, നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കുകയും കൂടി വേണം അല്ലേ? അപ്പം എല്ലാവരും പറ്റുന്ന പോലെ ഡയറ്റ് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോവുക, വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഡയറ്റും വർക്കൗട്ടും ഒപ്പം കൊണ്ടുപോയാലാണ് എന്ത് നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഡയറ്റ് മാത്രം ചെയ്ത് വർക്കൗട്ട് ചെയ്യാതിരുന്നാലും നമുക്ക് വേണ്ടത്ര റിസൾട്ട് ഉണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് വെയിറ്റ് ലോസ് ജേണിയുടെ സ്റ്റാർട്ടിങ് നല്ല റിസൾട്ട് ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ഒന്ന് സ്റ്റെക്കാവും. അപ്പം അത് അത് ഇതെല്ലാം നമ്മളുടെ വെയിറ്റ് ലോസ് ജേണിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ അനുഭവിക്കണത് എന്തെന്ന് വെച്ചാൽ, എത്രയൊക്കെ സാക്രിഫൈസ് ചെയ്ത് ഡയറ്റ് കൊണ്ടുപോയാലും എനിക്ക് റിസൾട്ട് വളരെ സ്ലോ ആണ്. കാരണം ഇത്രയും എൺപത്തഞ്ച് കിലോന്നാണ് ഞാനിപ്പോൾ അറുപത്തഞ്ചിൽ നിൽക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴത്തോട്ട് ഞാൻ എനിക്കൊരു എട്ട് കിലോ കൂടിയും കുറക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അത് അതിലേക്ക് എത്താനായിട്ട് നല്ല കഷ്ടപ്പാടുണ്ട്. ഈ വെയിറ്റ് ലോസ് ജേണി എന്ന് പറഞ്ഞത് നമ്മളൊരു ഒരു മാസം രണ്ട് മാസം ചെയ്യുന്ന ഒരു ജേണി അല്ലല്ലോ. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഐഡിയൽ നമ്മളുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എന്നുള്ള രീതിക്ക് സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കണം. ഇനി ലക്ഷ്യത്തിലെത്തിയാലോ അത് മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മൾ പഠിക്കണം അല്ലേ? അതും പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവനും നമ്മൾ ഫുൾ ഡയറ്റ് എടുത്തിട്ട് അല്ലെങ്കിൽ എല്ലാം ഒന്നും തിന്നാതിരിക്കാൻ അത് നമ്മളെ കൊണ്ട് പറ്റില്ല. ഇപ്പം എന്നെ കൊണ്ടാണെങ്കിലും പറ്റില്ല. നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. നമുക്ക് ഇന്നത് കഴിക്കണം, അല്ലെങ്കിൽ പുറത്തിപ്പോൾ റീൽസൊക്കെ എപ്പോഴും എല്ലായിടത്തും ഓരോ പുതിയ കട വന്നാൽ തന്നെ എല്ലാ റീൽസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഒന്നവിടെ പോയി അത് കഴിച്ചെങ്കിലോ എന്നുള്ളൊരാഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് നമുക്കിതൊക്കെ കഴിക്കാം, പക്ഷെ എല്ലാനും ഒരു ഇതിനകത്തേക്ക് എത്തിയിട്ട് നമുക്കതൊക്കെ ഒന്ന് കഴിക്കാം. അപ്പം അതുവരെയൊക്കെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, സമാധാനത്തോടെ ഇരിക്കുക. ഞാനും ഇപ്പോൾ വിചാരിക്കണത് അങ്ങനെയാണ്. എന്താണ്, ഈ ഇരുപത്തി മൂന്ന് ദിവസം ഒന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഓണത്തിന് സദ്യ ഉണ്ണാനും പായസം കുടിക്കാനൊക്കെ. അതുപോലെ തന്നെ വെക്കേഷനാണ്, മോനുണ്ടാവും, നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കും. കൂടുതലും മധുരമായിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും. അപ്പം നമ്മളത് കഴിച്ചാലും ഒരു പരിധി ഏർപ്പെടുത്തി കഴിക്കുക. അപ്പം എല്ലാവരും എന്താണ്, നമ്മുടെ ഈ വെയിറ്റ് ലോസ് ജേണിയിൽ കുറച്ചങ്ങാട് കഷ്ടപ്പെട്ട് നിന്നിട്ട് നമുക്കത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസം ചീറ്റ് ഡേ ഒക്കെ എടുക്കാം. അപ്പം അതുവരെ എല്ലാവരും പിടിച്ച് നിൽക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവാം. അപ്പം ഇന്നത്തെ വർക്കൗട്ടിൽ എപ്പോഴും ഇടുന്ന വീഡിയോസിലുള്ള പോലത്തെ ഉള്ള വർക്കൗട്ട് അല്ലാതെ വേറെ ചില വർക്കൗട്ട്സ് കാണിച്ചു തരാം. ഒരു ചെയറിൻ്റെ സഹായത്തിൽ നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. അതുപോലെ ഭിത്തിമേ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട്സ്. അപ്പം അങ്ങനെയുള്ള ചില വർക്കൗട്ട്സാണ് ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
നമ്മളെപ്പോഴും വർക്കൗട്ട് ചെയ്യുമ്പോൾ വാമപ്പ് ചെയ്തതിന് ശേഷം വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ടിന് ശേഷം ലാസ്റ്റ് നമ്മൾ സ്ട്രെച്ചിങ്ങോട് കൂടി തന്നെ വർക്കൗട്ട് അവസാനിപ്പിക്കുകയും വേണം. അപ്പോൾ ദാ നമുക്ക് നിന്ന് വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് ഇതേപോലെ ചെയറിൻ്റെ സഹായത്തോടെ ഇരുന്ന് കൊണ്ട് ഇതുപോലെ വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഒരു മുപ്പതെണ്ണത്തിൻ്റെ ആദ്യം നിങ്ങൾ ഒരു സെറ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വയറ് കുറക്കാനൊക്കെ പറ്റിയ നല്ലൊരു എക്സസൈസും കൂടിയാണിത്. നല്ല രീതിയിൽ തന്നെ ചെയ്യുക. പിന്നെ നെക്സ്റ്റ് നമുക്കിതേ ഇതുപോലെ ചെയ്യാം. കാലുകൾ പയ്യനെ വൈഡാക്കി വെച്ചിട്ട് നമ്മൾ നിന്നുകൊണ്ട് ചെയ്യാറുണ്ട്. ഇത് ചെയറിൻ്റെ സഹായത്തോടു കൂടി ഇരുന്നു കൊണ്ടും വർക്കൗട്ട് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇനി മടിയന്മാർക്കും മടിച്ചികൾക്കുമൊക്കെ ഇതുപോലെ ഇരുന്നു കൊണ്ടും നമുക്ക് വണ്ണം കുറക്കാനായിട്ട് പറ്റും. ഇതും മുപ്പതെണ്ണത്തിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഒരു സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നിങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് അടുത്ത സെറ്റ് ചെയ്താൽ മതിയാവും. തേർഡ് വൺ, നമ്മൾ നിന്നിട്ട് രണ്ട് കാലുകളും നെഞ്ചത്തേക്ക് മുട്ടിക്കാറുണ്ട്. സെയിം തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യുക. വയറൊക്കെ അത്യാവശ്യം ഒരു ടൈറ്റ് ആവുന്ന പോലത്തെ ഒരു ഫീല് തോന്നും. അതൊന്നും കാര്യമാക്കണ്ട, ചെയ്ത് ചെയ്ത് ശരിയായിക്കോളും.
അപ്പോൾ നമുക്ക് ചെയറിൻ്റെ സഹായത്തോടെ ഇരുന്നു കൊണ്ടും വർക്കൗട്ട് ചെയ്ത് വണ്ണം കുറക്കാം. വണ്ണം കുറക്കാനായിട്ട് നമ്മുടെ മുന്നിൽ പല വഴികളുണ്ടെങ്കിൽ പോലും ആരും ഒന്നും തിരഞ്ഞെടുക്കുന്നില്ലെന്നാണ് സത്യം. അപ്പോൾ ഇതൊക്കെ കണ്ട് നോക്കിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള വർക്കൗട്ടുകൾ തിരഞ്ഞെടുത്ത് ചെയ്യുക. ദേ ഇപ്പോൾ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ചെയ്തതെങ്കിൽ ദേ ചെയറിൽ നമ്മൾ കൈ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ദേ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു മുപ്പതെണ്ണത്തിൻ്റെ മൂന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കൗട്ടാണ്. പിന്നെ ദാ ഇത് നമ്മൾ പുഷപ്സ് താഴെ ചെയ്യുന്നത് പോലെ തന്നെ ചെയറിൻ്റെ സപ്പോർട്ടോടു കൂടി നമുക്ക് പുഷപ്സ് എടുക്കാം. കൈയുടെ വണ്ണമൊക്കെ കുറയാനായിട്ട് ഏറ്റവും ബെസ്റ്റാട്ടോ ഇത്. നെക്സ്റ്റ് വൺ ദേ വീഡിയോയിലുള്ളതുപോലെ ചെയ്യുക. ഇതും കൈവണ്ണം കുറക്കാനായിട്ട് നല്ലതാണ്. നമ്മുടെ കയ്യിലെ ഫാറ്റൊക്കെ നല്ലോണം ബേൺ ആവും. എനിക്കിനി എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ കൈയും കാലിൻ്റെ വണ്ണമാണ്. ഫേസൊക്കെ ഇനി ഒട്ടിക്കഴിഞ്ഞാൽ വളരെ മോശമായിരിക്കും എന്നാണ് ആൾക്കാർ പറയുന്നത്. പിന്നെ ദാ നെക്സ്റ്റ് വീണ്ടും നമ്മൾ ഇരുന്നു കൊണ്ട് രണ്ട് കാലുകളും മാറി മാറി കയ്യിലേക്ക് മുട്ടിക്കുകയാണ് ഈ വീഡിയോയിൽ. ഇതും ഒരു മുപ്പതെണ്ണത്തിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് വൺ ഇതാ ഇത്. ഇതൊക്കെ നമ്മൾ നിന്നുകൊണ്ട് ചെയ്യുന്ന എക്സസൈസാണ്. അപ്പോൾ ഇനി നിന്ന് നിന്ന് നമ്മൾ ചെയ്ത് മതിയായെങ്കിൽ കുറച്ച് ഇരുന്ന് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസും കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെ ഉപകാരമായിരിക്കും. നെക്സ്റ്റ് വൺ ഇതാ നമ്മൾ ഭിത്തിമ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ വാൾ പുഷപ്സ് ചെയ്യാണ്. ഇതും കൈയുടെ വണ്ണത്തിന് ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണ് കുറക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ദേ വീഡിയോ ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ ഒരു കാല് പതിനഞ്ചെണ്ണമാണ് ചെയ്യണമെങ്കിൽ നെക്സ്റ്റ് ഓപ്പോസിറ്റ് സൈഡും അതേ എണ്ണം തന്നെ ചെയ്യാം. നെക്സ്റ്റ് ഇതാ നമ്മൾ ഭിത്തിമ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് രണ്ട് കാലുകളും മാറി മാറി നെഞ്ചത്തേക്ക് മുട്ടിക്കണ പോലെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എത്ര എണ്ണം ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല എഫക്റ്റ് ഉണ്ടാവും നമുക്ക്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ഇതാ ഭിത്തി സപ്പോർട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ വീഴുമോ എന്നുള്ളൊരു പേടി വേണ്ട, ബാലൻസ് ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഭിത്തിമ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ എഴുന്നേറ്റ് ഇരുന്ന് എഴുന്നേൽക്കുന്നത്.
ഇതൊക്കെ കാലിൻ്റെ വണ്ണം കുറക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. പിന്നെ അതാ നമ്മുടെ രണ്ട് സൈഡിലെയും ഫാറ്റ് ബേൺ ആവാനായിട്ട് പറ്റിയൊരു എക്സസൈസാണിത്. വളരെ സിമ്പിളാണ്. നിൽക്കുക, രണ്ട് സൈഡിലേക്കും മാറി മാറി ഇതായിട്ട് നമ്മൾ ഭിത്തിമ തൊടുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ, നമ്മൾ ഭിത്തിമ സപ്പോർട്ട് ചെയ്തിട്ട് ജമ്പിങ് ജാക്സ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തേക്കാണത്. പിന്നെ ദാ ലാസ്റ്റ് വൺ, ഭിത്തിമ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എങ്ങനെ ഓടാം. ദേ ഇങ്ങനെ ഒരു നൂറെണ്ണം ഒരു സമയത്ത് നൂറെണ്ണം ചെയ്യുക. കാരണം ഇത് സിമ്പിളാണ്. കൂടുതൽ എണ്ണം ചെയ്യാനായിട്ട് നോക്കുക. നൂറെണ്ണത്തിൻ്റെ ഒരു രണ്ട് സെറ്റ് ചെയ്യാം. ഒരു സെറ്റ് ചെയ്ത് റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത സെറ്റ് ചെയ്യാം.
ഇന്നത്തെ വർക്കൗട്ട് വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഞാൻ ചെയ്ത മറ്റ് വർക്കൗട്ടുകൾ, അതായത് ഡെയിലി വീഡിയോസ് ഇട്ടിട്ടുള്ള വർക്കൗട്ടുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താഞ്ഞിട്ടാണ്. കാരണം നിന്ന് വർക്കൗട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അതല്ല, ഇപ്പോൾ ഞാൻ ചെയ്ത കുറച്ച് വീഡിയോ വർക്കൗട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് അവർ പറഞ്ഞത് നമുക്കതേപോലെ ബാലൻസ് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നമുക്ക് അതിനൊക്കെ പകരം ചെയ്യാനായിട്ട് വേറെയും വഴികളുണ്ട്. നമുക്ക് നമ്മുടെ ഭിത്തി, നമ്മുടെ ചുമരുമ്മ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഇനി കുറേ നേരം നിൽക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ ചെയറിൻ്റെ സപ്പോർട്ടോടു കൂടി നമുക്ക് ഇരുന്ന് വർക്കൗട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നോക്കി ഈ പറഞ്ഞ പോലെ പല വഴികളുണ്ട്. അതിലേത് വഴിയാണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത് തിരഞ്ഞെടുത്ത് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ബായ്.